ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalamSeason seven അവസാനത്തെ നാളുകളിലേക്ക് കടക്കുകയാണ്. ഈ വരുന്ന ഞായറാഴ്ചയാണ് ഫൈനൽ എപ്പിസോഡ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ഫൈനൽ എപ്പിസോഡിൽ ആരായിരിക്കും കപ്പുയർത്തുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് ചർച്ചകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. മാത്രമല്ല, മത്സരാർത്ഥികളുടെ പി ആർ ടീമുകൾ കുറച്ചുകൂടി അവരെ കുറച്ചുകൂടി വെള്ളപൂശാനായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളെല്ലാം എടുത്തിട്ട് അവർക്ക് വേണ്ടിയിട്ട് വോട്ട്, അതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, അവർക്ക് വേണ്ടിയിട്ട് വോട്ട് പിരിക്കാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അതിനിടയിൽ ഇപ്പോ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്നത് അല്ലെങ്കിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്ന ഒരു പേരെന്ന് പറയുന്നത് anumol തന്നെയാണ്. ഒരുപാട് ഈ ബിഗ് ബോസ് സീസൺ തുടങ്ങിയത് മുതൽ ചർച്ചാ വിഷയമാകാനായിട്ട് അനുമോൾക്ക് സാധിച്ചു എന്നതാണ്. ഓരോ കാര്യങ്ങളിലും വിവാദ പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും വിവാദ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തതിന്റെ പേരിലും അനു ഒരുപാട് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു അനു. എല്ലാവരും അനുവിനെ ഒറ്റപ്പെടുത്തി ടാർഗറ്റ് ചെയ്തപ്പോഴും അനു ധൈര്യത്തോടു കൂടി തന്നെ അതെല്ലാം നേരിട്ട് മുന്നോട്ട് വന്നു. പക്ഷേ പിന്നെ പിന്നെ ആയപ്പോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവസാനം അനുവിന്റെ പേരിലും ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ അനുവിന് നെഗറ്റീവ് ഉണ്ടാകാൻ കാരണം ആര്യന്റെയും പിന്നെ ജിസേലിന്റെയും ആ ഒരു പ്രശ്നത്തിൽ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് എവിക്റ്റായി പോയ മത്സരാർത്ഥികളുടെ റീ എൻട്രി നടക്കുമ്പോൾ അവർ വന്നതിന് ശേഷം നടക്കുന്ന ചില സംഭവങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറുന്നത്. ശൈത്യയും അനുവും ബിൻസിയും തമ്മിലുള്ള ആ ഒരു ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാവുകയാണ്. അത് മാത്രമല്ല, അനീഷിന്റെയും അനുമോളുടെയും ആ ഒരു aneesh അനുമോളോട് നടത്തിയ പ്രണയ അഭ്യർത്ഥനയും, എന്നാൽ അനീഷിനെ ഈ ഒരു കുരുക്കിലേക്ക് കൊണ്ടിട്ടതും അനുമോളാണെന്നുള്ള രീതിയിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും അനീഷും അനുമോൾക്കുമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് കപ്പുയർത്താനുള്ള സാധ്യത കൽപ്പിക്കുന്നത്. ഇവരെ കൂടാതെ ആദില, നൂറ, ഷാനവാസ്, നെവിൻ, അക്ബർ എന്നിവരാണ് ഷോയിൽ അവശേഷിക്കുന്നത്. ഇവരിൽ ഒരാൾ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകും. നിലവിലുള്ള ടോപ്പ് ഏഴിൽ ഒരാൾക്ക് പോലും കപ്പിന് നൂറ് ശതമാനം അർഹതയില്ല എന്ന് പറയുന്ന പ്രേക്ഷകരും ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒരു കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഈ സീസണിന്റെ ഒരു ഫൈനൽ തോട്ട് ആദ്യമായി ആയിരിക്കും ഒരു രാജാവുമില്ലാതെ ഒരു സീസൺ അവസാനിക്കുന്നത്. പേഴ്സണലി ഇതിൽ ആര് ജയിച്ചാലും പ്രേക്ഷകർക്ക് ഒരുപാട് വിഷമവും സങ്കടവും ഉണ്ടാകാനുള്ള ചാൻസ് കുറവാണ്. കഴിഞ്ഞ സീസണുകളിൽ കണ്ട പോലെ ആരോടും ഒരു ദേഷ്യവും വാശിയും തോന്നാത്തത് ഇത്തവണത്തെ സീസണിനെ വേറിട്ട് നിർത്തുന്നു. മത്സരാർത്ഥികളുടെ ഉള്ളിലും അങ്ങനെ ഒരു പക മറ്റുള്ളവരോട് ഉള്ളതായി തോന്നിയില്ല. എല്ലാവരും ജയിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ കള്ളത്തരങ്ങളും ഉഡായിപ്പുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യമായി പ്രേക്ഷകർക്ക് പുറത്ത് പോയി തിരിച്ചു വരുന്ന മത്സരാർത്ഥികളെ കാണാൻ വലിയ താല്പര്യം തോന്നാത്തതും ഈ സീസണിലാകും. അവസാന ഏഴിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും കുറെ പോസിറ്റീവും കുറെ നെഗറ്റീവും ഉണ്ട്. ആര് ജയിക്കാൻ ആര് ജയിക്കണം അല്ലെങ്കിൽ ആര് ജയിക്കാൻ നൂറ് ശതമാനം അർഹത ഉള്ളവരായിട്ട് ആർക്കും തോന്നിയിട്ടില്ല. അതിന് കാരണം തന്നെ അവരുടെ ആ ഒരു പെർഫോമൻസ് തന്നെയാണ്. ഇന്ന ഒരാൾ ജയിക്കണം അല്ലെങ്കിൽ ഈ ഈ ഒരാള് കപ്പുയർത്തണം, അതിന് അർഹയാണ് എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് ഒരാളെയും തോന്നിയിട്ടില്ല. പേഴ്സണലി ഇവരെ വില ഇരുത്തിയാൽ, ഇവരെ ഇപ്പോ ഓരോരുത്തരെയായിട്ട് വിലയിരുത്തി കഴിഞ്ഞാൽ aneesh ഇത്രയും സെലിബ്രിറ്റികൾ വരുന്നൊരു ഷോയിൽ ശ്രദ്ധ കിട്ടണമെങ്കിൽ എന്തെങ്കിലും യുണീക്കായി ചെയ്യണം എന്ന് പ്ലാൻ ചെയ്ത് കുറേ കാര്യങ്ങൾ പഠിച്ചു വന്ന് അതേപടി പ്രയോഗിച്ചു. ഒരു പരിധിവരെ aneesh സക്സസ് ആയി. കോമണർ കൃഷിക്കാരൻ ലേബലുകൾ ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ സഹായിച്ചു. മറ്റൊരു സൂപ്പർ മത്സരാർത്ഥി വളർന്നു വരാത്തത് കുറെ അനീഷിന് സഹായമായി. പക്ഷേ ഈ കാണിച്ചത് മുഴുവൻ അനുവിനോട് പ്രണയ അഭ്യർത്ഥന നടത്തിയത് വരെ അനീഷിന്റെ പക്ക ഗെയിം മാത്രമായിരുന്നു. ഷാനവാസിനോട് സംസാരിക്കുന്ന ഒരു പാവം അനീഷുണ്ട്. ശരിക്കും അയാൾ അത്രയാണുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ നിൽക്കാൻ വേണ്ടി അങ്ങേര് കളിച്ച ഫേക്ക് ഡ്രാമകൾ മാത്രമാണ്. അതിൽ അയാളെ കുറ്റപ്പെടുത്താനും കഴിയില്ല എന്നതാണ് സത്യം. anumol പേഴ്സണലി അനുമോളിനോട് വലിയ താല്പര്യമില്ലെങ്കിലും ഈ വീട്ടിൽ ഒരുപാട് സർവൈവ് ചെയ്തു പോകുന്നത് അനുമോളാണ്. പലരും പല സമയങ്ങളിലും അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചുവെങ്കിലും anumol പതറാതെ പിടിച്ചു നിന്നത് സ്റ്റാർ മാജിക് ഫാൻസിന് അവളോടുള്ള സ്നേഹം ഊട്ടിയുറപ്പിക്കാൻ സഹായിച്ചു. അവസാനം കട്ടപ്പ വരെ അനുമോളെ തകർക്കാനാണ് നോക്കിയത്. അതെല്ലാം anumol നേരിട്ടതും അടിപൊളിയായിട്ടായിരുന്നു. പ്ലാച്ചിയും കരച്ചിൽ കാർഡും ക്യൂട്ട്നെസ് കാർഡും ലവ് കാർഡും ആര്യനോടും പ്രവീണിനോടും ശ്രമിച്ചിട്ടും നടക്കാതെ നടക്കാത്തത് അനീഷിൽ അനീഷിൽ നടന്നു എന്ന് തന്നെയാണ്. തുടക്കം മുതൽ ആര്യനോട് ഇത്തരത്തിൽ നടന്നു, പിന്നെ പ്രവീണിനോടും ഒക്കെ ശ്രമിച്ചിട്ടും ആ ഒരു ലവ് ട്രാക്കോ ലവ് കാർഡോ ഒന്നും നടന്നില്ല. അവസാനം അനീഷിൽ അത് സക്സസ് ആയി. അങ്ങനെ കണ്ടന്റ് കൊടുക്കാൻ പാകത്തിലുള്ള എല്ലാ കാർഡും anumol വീശിയിട്ടുണ്ട്. മൂന്ന്, ഷാനവാസ് എന്ന് പറയുന്നത് പേഴ്സണലി ഏറ്റവും ഇഷ്ടമുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് ഷാനവാസ്. സീസണിന്റെ ഒരു പകുതി വരെ ഷാനവാസിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു. ഒരു വല്യേട്ടൻ ഗെറ്റപ്പിൽ മീശയും പിരിച്ച് മുണ്ടും മടക്കി നെഞ്ചും വിരിച്ച് ഓരോ പ്രശ്നങ്ങളെ നേരിട്ട ഷാനവാസ് lalettan എ എടുത്തിട്ട് പൊരിച്ച എപ്പിസോഡിന് ശേഷം നിറം മങ്ങി. റിയാസ് സലീമിനെ എടുത്തിട്ട് അലക്കിയ എപ്പിസോഡ് എല്ലാം കിടിലനായിരുന്നു. പാലിഷു ഷാനവാസിന് പുറത്തൊരു നെഗറ്റീവ് ഉണ്ടാക്കി. ഇപ്പോഴും അതിൽ സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അതുമൂലം ടിക്കറ്റ് ഫിനാലെ ടാസ്കുകൾക്ക് ടാസ്കുകൾ നഷ്ടമായതും എന്തിനും ഏതിനും അക്ബർ അക്ബർ എന്ന് പറഞ്ഞു നടന്നതും അവസാന നാളുകളിൽ കുറച്ചൊതുങ്ങിപ്പോയതും ഷാനവാസിനെ പിന്നിലേക്ക് വലിച്ചിട്ടു.
വീട്ടിൽ ജനുവിനായി നിന്ന ഒരാൾ ഷാനവാസ് ആണെന്നാണ് എന്റെ അഭിപ്രായം. ഗെയിമിന് വേണ്ടി ഒരു ഡ്രാമയും കളിച്ചിട്ടില്ല, ഫേക്കായി നിന്നിട്ടുമില്ല. അക്ബർ വില്ലൻ സൈഡ് നേതാവ് അക്ബർ ആണെങ്കിലും പേഴ്സണലി അക്ബർ ഒരു ശുദ്ധനാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇവിടെ നിൽക്കാൻ വേണ്ടി ഓരോന്നും ചെയ്തത് അല്ലാതെ ഒന്നും മനസ്സിൽ വെച്ച് ചെയ്യുന്ന ഒരാളല്ല അക്ബർ. ഇപ്പൊ ഉള്ളവരിൽ ഗെയിമുകളിൽ എല്ലാം ഹൺഡ്രഡ് പെർസെന്റേജ് ഇട്ട ആദ്യം മുതൽ കളിച്ചൊരാൾ അക്ബർ ആയിരുന്നു. പാരഡിയുടെ അതിപ്രസരവും നല്ല കുത്തിത്തിരിപ്പും നെഗറ്റീവ് ഗ്യാങ്ങിൽപ്പെട്ടതും തിരിച്ചടിയായിട്ടുണ്ട്. നെവിൻ വീട്ടിൽ നെവിനെ ഇഷ്ടപ്പെടുന്നവർ പോലും പുറത്ത് ചിലരുടെ പോസ്റ്റുകൾ കാണുമ്പോൾ നെവിനെ വെറുത്തു പോകുമായിരുന്നു. പലതവണയും നെവിൻ പി ആർ ചോദിച്ചിട്ട് കൊടുക്കാത്ത വാശിക്ക് നെവിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യാജനെ നെവിനിട്ട് പണി കൊടുക്കാൻ നോക്കുന്ന ചിലർ ഈ ഗ്രൂപ്പുകളിൽ ഉള്ളതായി തോന്നിയിട്ടുണ്ട്. ഷോയുടെ എൺപത് ദിവസവും വെറുപ്പിച്ച് അവസാന കുറച്ചു നാളുകൾ നല്ല കുട്ടിയായി മാറിയതായി തോന്നി നെവിൻ. എന്റർടൈനർ എന്ന വാക്കിനോട് നീതി പുലർത്തിയെങ്കിലും നാല് ചിരി തരുമ്പോ പത്ത് അൺസഹിക്കബിൾ തമാശകളും നെവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. mohanlal വരുന്ന എപ്പിസോഡുകളിൽ മനഃപൂർവ്വം മണ്ടനായി അഭിനയിച്ച് ക്യൂട്ട്നെസ് വാരി വിതറി ഓരോന്നും പറയുന്നത് അരോചകമായി തോന്നിയിട്ടുണ്ട്. പക്ഷേ അവസാന നാളുകളിൽ എല്ലാവരോടും പോയി മിണ്ടി എല്ലാ ഇഷ്യൂസും സോൾവ് ആക്കി മാക്സിമം ഫണ്ണാക്കാൻ നെവിന് സാധിച്ചിട്ടുണ്ട്. ഷോയുടെ അവസാനം നെവിന് സപ്പോർട്ട് വർദ്ധിക്കാനും അത് സഹായമായിട്ടുണ്ട്. ഒരിക്കൽ ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് ഓടിയത് കൊണ്ട് കപ്പിലേക്ക് നെവിനെത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. നൂറ ആദില വീട്ടിൽ ഏറ്റവും വിഷം ഇവരാണെന്ന് തോന്നിയിട്ടുണ്ട്. ഫണ്ണാണ്, ക്യൂട്ടാണ് നൂറ, നല്ല ഗെയിമറാണ് ആദില, നല്ല എന്റർടൈനറുമാണ്. പക്ഷേ അവസാന അവസരം കിട്ടുമ്പോൾ എല്ലാം ഉള്ളിലെ വിഷം പുറത്തു വരുന്നതായി കണ്ടു. അവർ തമ്മിൽ തമ്മിൽ അല്ലാതെ മറ്റൊരാളോടും ഒരു പേഴ്സണൽ അടുപ്പവും ഇല്ല. ഒരു വഴക്ക് വന്നാൽ കൂടെയുള്ളവരെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ വലിച്ചു കീറുന്നതായി തോന്നിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെ നെഗറ്റീവ് ആകുന്നതിലൂടെ നമ്മളിൽ ഒരാളുടെ സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതായി പലപ്പോഴും കണ്ടിട്ടുണ്ട്. കപ്പിലേക്ക് പോയിട്ട് ഫൈനൽ അഞ്ചിലേക്ക് പോലും ഒട്ടും അർഹതയില്ലാത്തവർ ഇവരാണ്. കണ്ടന്റ് വൈസ് ഈ ഷോയെ പല ഘട്ടങ്ങളിൽ ആയി താങ്ങി നിർത്തിയത് aneesh, anumol, ഷാനവാസ് ആയിരുന്നു. anumol aneesh പ്രണയം രണ്ടുപേർക്കും നെഗറ്റീവ് ആയിട്ടുണ്ട്. അത് വോട്ടിനെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. അവസാന ഘട്ടത്തിൽ നെവിനും കുറേ സപ്പോർട്ട് പിടിച്ചിട്ടുണ്ട്. ജയിക്കാനായില്ല എങ്കിലും അവരുടെ വോട്ടിനെയാണ് അത് ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പാടാണ്. ജനങ്ങൾക്കിടയിൽ ഷാനവാസിന് നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവസാന നാളുകളിലെ പതിഞ്ഞ പോക്ക് വോട്ട് ബാങ്കിൽ വിള്ളൽ വരുത്തിയോ എന്ന് അടുത്തയാഴ്ച തന്നെ അറിയേണ്ടി വരും. എന്തായാലും നെഗറ്റീവ് ഗ്യാങ് ലീഡർ ആയതുകൊണ്ട് കപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല അക്ബറിന്. അത് പുറത്തേക്ക് കൊടുക്കുന്ന മെസ്സേജ് നെഗറ്റീവ് ആയിരിക്കും. ബാക്കി ആർക്ക് കൊടുത്താലും ആദില നൂറ നേടരുത് എന്നുണ്ട്. കാത്തിരുന്ന് കാണാം അന്തിമ വിധി എന്താകുമെന്ന്. മറ്റൊരു കുഴപ്പവും ഇല്ലാത്ത സീസൺ കൂടി അവസാനിക്കുന്നു. സീസൺ ആറിനേക്കാൾ എത്രയോ മെച്ചം. ഏതായാലും എല്ലാവർക്കും ഒരാ ഒരാൾ ഒരു ഓൾ the best എന്നാണ് ഈ ഒരു കുറിപ്പിൽ ബിഗ് ബോസ് പ്രേക്ഷകൻ പറയുന്നത്. എന്തായാലും അനുമോളും aneesh ഉം ഷാനവാസുമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇവരാണ് ജയിക്കാൻ സാധ്യത. പിന്നെ വോട്ടടിസ്ഥാനത്തിൽ എങ്ങനെ വേണമെങ്കിലും തിരിഞ്ഞു മറിഞ്ഞു വരാം. ഇപ്പൊ നമ്മള് anumol ജയിക്കും, അല്ലെങ്കിൽ aneesh ജയിക്കും, അല്ലെങ്കിൽ ഷാനവാസ് ജയിക്കും, അല്ലെങ്കിൽ അക്ബർ ജയിക്കും എന്ന് നമ്മൾ പറഞ്ഞാലും അവസാനം വോട്ടിങ് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ പറയാത്ത ആളുകളായിരിക്കും മുന്നിൽ വന്ന് കപ്പടിക്കാൻ സാധ്യതയുള്ളത്. നമ്മൾ പറയുന്ന ആൾക്കാർ താഴ്ന്നു പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മത്സരാർത്ഥികളുടെ റീ എൻട്രിയും ചില ചൂടേറിയ വിഷയങ്ങളും ഒക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇപ്പോൾ അരങ്ങേറുന്നുണ്ട്. എന്തായാലും എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.